നീതി ആയോഗിൻ്റെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. എന്നിട്ടും അദ്ദേഹം പറയുകയാണ് കേരളം മോശമാണ്. അപ്പോൾ സാക്ഷരത തൊണ്ണൂറ്റിയാറ് ശതമാനം, ആയുർദൈർഘ്യം എഴുപത്തഞ്ച് ദശാംശം രണ്ട് വർഷം, ഉയർന്ന ആരോഗ്യ സൂചികകൾ, നവീകരിച്ച സാമൂഹ്യ സുരക്ഷ, മികച്ച ക്രമസമാധാനം, അനുയോജ്യമായ ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ, ഇങ്ങനെ സാമൂഹിക അടിസ്ഥാന സൗകര്യങ്ങളാൽ കേരളം രാജ്യത്തിന് മാതൃകയായാണ് നിലകൊള്ളുന്നത്. കുടുംബശ്രീ സംരംഭം മുതൽ ആരോഗ്യമേഖലയിലെ പരിഷ്കാരങ്ങൾ, വിഖ്യാതമായ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതി, നവകേരള കർമ്മ പദ്ധതി, ഇത്തരത്തിൽ കേരളം മുൻകൈയെടുത്ത സംരംഭങ്ങൾ ദേശീയ തലത്തിൽ മാത്രമല്ല ആഗോളതലത്തിൽ തന്നെ അനുകരിക്കപ്പെട്ടിട്ടുമുണ്ട്. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ആരോപിച്ചൊരു കാര്യം ബീഹാറിനെ പോലെയാണ് അഴിമതി കേരളത്തിലെന്നാണ്. അദ്ദേഹം ഒറ്റയടിക്ക് രണ്ട് സംസ്ഥാനങ്ങളെ അപമാനിക്കുകയാണ് ചെയ്തത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാര്യം കേരളത്തിന് മാത്രമല്ല രാജ്യത്തിനാകെ അറിയാവുന്നൊരു കാര്യമാണ്. അത് ഇന്ത്യയിൽ അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് എന്നത് വിഖ്യാതമാണ്. ഈ അംഗീകാരം കേരളത്തിന് നൽകിയത് സെൻറ്റർ ഫോർ മീഡിയ സ്റ്റഡീസും ട്രാൻസ്പെറൻസി ഇൻ്റർനാഷണലും ലോക്കൽ സർക്കിൾസും ചേർന്ന് നടത്തിയ ഇന്ത്യ കറപ്ഷൻ സർവേ അനുസരിച്ചാണ്. അതിനപ്പുറം ഏത് ആധികാരിക റിപ്പോർട്ട് വെച്ചാണ് പ്രധാനമന്ത്രി കേരളത്തെ അവമാനിക്കുന്ന പ്രസ്താവന നടത്തിയത്?
അദ്ദേഹം പറഞ്ഞതിലെ പൊള്ളത്തരം വ്യക്തമാക്കാൻ ഒരു ഉദാഹരണം. പതിമൂന്നാം ധനകാര്യ കമ്മീഷൻ കാലത്ത് ആ കാലയളവിൽ നിന്നും പതിനാലാം ധനകാര്യ കമ്മീഷൻ കാലയളവിലേക്ക് എത്തിയപ്പോൾ സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്ര നികുതി വിഹിതം ആകെ കേന്ദ്ര നികുതി വരുമാനത്തിൻ്റെ നാൽപ്പത്തിരണ്ട് ശതമാനമാക്കി. ഇത് ബി ജെ പി സർക്കാരിൻ്റെ നേട്ടമായാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ NITI Aayog C E O B V R Subrahmanyam അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലിനെ പറ്റി റിപ്പോർട്ടേഴ്സ് കലക്റ്റീവ് പുറത്തുവിട്ട വാർത്ത ശ്രീ നരേന്ദ്രമോദിയുടെ ഇന്നലത്തെ അവകാശവാദത്തെ പൊളിക്കുന്നതല്ലേ? പി വി ആർ സുബ്രഹ്മണ്യത്തിൻ്റെ വെളിപ്പെടുത്തൽ എന്തായിരുന്നു? രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായ ഉടനെ സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം വെട്ടിക്കുറക്കാൻ നരേന്ദ്രമോദി ധനകാര്യ കമ്മീഷനുമേൽ സമ്മർദ്ദം ചെലുത്തിയെന്നാണ് നീതി ആയോഗ് സിഇഒ തുറന്നു പറഞ്ഞത്. അന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ജോയിന്റ് സെക്രട്ടറി ആയിരിക്കെ താനാണ് പ്രധാനമന്ത്രിക്കും ധനകാര്യ കമ്മീഷൻ ചെയർമാൻ വൈ വി റെഡ്ഡിക്കുമിടയിൽ ഇടനിലക്കാരനായി നിന്നത് എന്നാണ് ശ്രീ സുബ്രഹ്മണ്യം വെളിപ്പെടുത്തിയത്.